അമ്മ കരൾ പകുത്തു നൽകിയ പ്ലസ് വൺ വിദ്യാർത്ഥിനി മണിയൂർ മുതുവനയിലെ മണങ്ങാട്ട് ചാലിൽ അഭിരാമിക്ക് നാടിന്റെ ഉപഹാരമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നാളെ വൈകിട്ട് 3 മണിക്ക് ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കുമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കമ്മിറ്റി സ്വരൂപിച്ച തുകയുടെ ബാക്കി പണമുപയോഗിച്ചാണ് 15 ലക്ഷം രൂപ ചെലവിൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. പരിമിതമായ ഒറ്റമുറി കൂരയിലായിരുന്നു ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ അമ്മയുടെയും മക്കളുടെയും ആരോഗ്യം സംരക്ഷിക്കപ്പെടാനുള്ള സാഹചര്യം വീട്ടിൽ ഇല്ലാത്തതിനാൽ കമ്മിറ്റി മുൻകൈയെടുത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇതേ തുടർന്നാണ് വീട് നിർമ്മാണവും കൂടി പൂർത്തിയാക്കാൻ കമ്മിറ്റി തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നല്ലവരായ നാട്ടുകാരുടെ പിൻബലത്തിൽ 54 ലക്ഷം രൂപ സമാഹരിക്കാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞു. താക്കോൽദാന ചടങ്ങിൽ 42 ദിവസം അഭിരാമിക്ക് ആശുപത്രിയിൽ കൂട്ടിരുന്ന സന്നദ്ധ പ്രവർത്തകരായ മണിദാസ്, ലാലു എന്നിവരെ ആദരിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അഷ്റഫ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ committee chairman P.T.K. Muhammad Ali, convener K.P. Rajan, treasurer P Ismail, K Lineesh എന്നിവർ പങ്കെടുത്തു.
മണങ്ങാട്ടുചാല് അഭിരാമിക്ക് വേണ്ടി ചികിത്സാ കമ്മിറ്റി നിർമ്മിച്ച വീടിൻ്റെ താക്കോൽദാനം ബുധനാഴ്ച ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കുകയാണ്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് അഭിരാമിക്ക് അന്തിയുറങ്ങാൻ ഒരു വീടില്ല എന്നത് ചികിത്സാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സമൂഹ മനസാക്ഷി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി വീടിൻ്റെയും കൂടി ഉത്തരവാദിത്വം കമ്മിറ്റി ഏറ്റെടുക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പ്രവാസി സുഹൃത്തുക്കൾ, മാധ്യമപ്രവർത്തകന്മാർ, നാട്ടുകാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശസ്ത്രക്രിയക്കും വീടിനും തുടർ ചികിത്സക്കും ആവശ്യമായ ഫണ്ട് ശേഖരിക്കാൻ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിലെ ഏറ്റവും അവഗണന അനുഭവിക്കുന്ന വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ഈ ഒരു മെസ്സേജ്.
പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വാർഡ് മെമ്പർമാരുടെയും സംയുക്ത യോഗത്തിലാണ് ഈ കമ്മിറ്റി രൂപം കൊണ്ടത്. ഈ കമ്മിറ്റി രൂപം കൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ, പ്രചരണങ്ങളിലൂടെ 16 വാർഡുകളിൽ കണക്ഷൻ നടത്തുകയും അതിനുശേഷം ഓൺലൈൻ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയും അതുപോലെ തന്നെ എംഎൽഎമാർ K P Kunhammad master, K K Rama Kanath, അതുപോലെ തന്നെ മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ളയുടെയും മെസ്സേജ് മാധ്യമ.